Hi, hello, welcome back to Ritz Voice new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് പേര് കണ്ടിട്ടോ, കുറച്ച് പേരല്ല, 1 ലക്ഷം അല്ല, 2 ലക്ഷമല്ല, ഒരു 17 ലക്ഷം ആൾക്കാർ കണ്ട ഒരു വീഡിയോനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു ബിരിയാണിനെ കുറിച്ച് ഇപ്പോഴും സംശയം, കാട ബിരിയാണിയാണോ തവള ബിരിയാണിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻസ് ആയിരുന്നു എനിക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഫുഡ് കഴിക്കണത് കാണിച്ചു തരാം എന്നുള്ള വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു 34-ഓ 37-ഓ സെക്കൻഡിൻ്റെ വീഡിയോയിൽ ഞാൻ ആകെ കൂടിയിട്ട് പറയണത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് ഈ ഒരു ബിരിയാണി കണ്ടിട്ട് എന്ന് പറയാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ അതിൽ കുറേ പൊട്ട വാക്കുകളും പൊട്ട കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ കമൻസൊക്കെ എനിക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. I don't care about their comments, അത് വേറൊരു കാര്യം, ഞാനത് ശ്രദ്ധിക്കണമെന്നില്ല. കുറേ ബാഡ് വേർഡ്സ് ഉണ്ട്. പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഒരു പെർട്ടിക്കുലർ ബിരിയാണി ഞാൻ അധികം ഹോട്ടലിലൊന്നും കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം എനിക്കറിയില്ല, ഞാൻ ആ ഹോട്ടലിൽ ചെല്ലുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഓൾറെഡി ആ ബിരിയാണി ഓൾറെഡി ഓർഡർ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കിഴി പോലെ. അപ്പം ഞാൻ എന്ന് പറയുമ്പോൾ ഈ 3 മാസം മുമ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. 4-5 മാസമായിട്ടുള്ള ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, സ്വന്തമായിട്ട് എൻ്റെ YouTube channel Ritz Voice start ചെയ്തിട്ട് 4-5 മാസം നിൽക്കുമ്പോൾ ഒരു 3 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടത് വൈറലാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതിൽ കുറേ കമൻറ്റ്സ് കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എൻ്റെ വീഡിയോസ് വൈറലായി എന്നുള്ള സന്തോഷമായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ഉറവിടം ഞാനാണ്. കാരണം വെച്ചാൽ എൻ്റെ കൈ മാത്രമോ അല്ലെങ്കിൽ എൻ്റെ ഫേസൊന്നും അതിൽ കാണിക്കുന്നില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇപ്പോഴും ആൾക്കാർ അതിലിങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ആ ബിരിയാണി കഴിച്ചോ, എന്താണ് സംഭവം, എന്താ ബിരിയാണി ഇതാക്കിന്നൊക്കെ കുറേ ആൾക്കാർ അതിൽ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 17 ലക്ഷം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഹോട്ടലായാലും അതിനെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്താം. തൃശ്ശൂരിലുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ നമുക്ക് ആ ഒരു ഹോട്ടലിലേക്ക് പോകാം. അപ്പോൾ ഇനിയും ഈ ഒരു നഗ്നമായ സത്യം ഒളിച്ച് വെക്കണതോ അല്ലെങ്കിൽ എന്ത് ബിരിയാണിയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ദൈവം സഹായിച്ചിട്ട് ആ ബിരിയാണി ആ ഹോട്ടലിൽ ഇന്നുണ്ടായാൽ മതിയായിരുന്നു. അതെനിക്ക് അറിഞ്ഞുകൂടാ, കാരണം വെച്ചാൽ മിക്ക ഹോട്ടലിലും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ചിക്കൻ, ബീഫ്, മട്ടൺ പോലെ അത്ര അവൈലബിൾ ആയിട്ടുള്ള ഒരു ബിരിയാണി അല്ല അങ്ങനത്തെ ഒരു ബിരിയാണി. ഞാനും പറഞ്ഞില്ലേ, കുറേ ഹോട്ടലിൽ അങ്ങനെ കാണാത്തൊരു ബിരിയാണിയാണ് ഈ ഒരു ബിരിയാണി എന്ന് പറയണത്. അപ്പോൾ ഞാനും കൂടി എക്സൈറ്റഡ് ആയി പോയി. അപ്പോൾ കാട കണ്ടാൽ അറിയില്ലേ, തവള കണ്ടാൽ അറിയില്ലേ, കോഴി കണ്ടാൽ അറിയില്ലേ, ബീഫ് കണ്ടാൽ അറിയില്ലേ എന്നുള്ള കുറേ കമൻസും അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ അറിയാം. പക്ഷേ ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ലേറ്റായി എത്താൻ ആ ഹോട്ടലിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഓൾറെഡി ഓർഡർ ചെയ്തിട്ട് ഞാൻ ചെല്ലുമ്പോൾ ആ കിഴിയായിട്ട് ആ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്, ആ പ്ലേറ്റിൽ ആ ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല അടിപൊളി ഗാർണിഷ് ചെയ്തിട്ടൊക്കെയാണ് ഇരുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുക്കുന്നതല്ല, അപ്പോൾ ഡെയിലി വ്ളോഗ് എന്നാണ് എൻ്റെ വീഡിയോസിലുള്ളത് റിറ്റ്സ് വോയിസിൽ. അപ്പോൾ ഞാനതിങ്ങനെ തുറക്കണതൊക്കെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ള കമൻറ്റാണ് ഞാൻ അതിൽ അയക്കാൻ പറഞ്ഞത്. അങ്ങനെ കുറേ കമൻസും കുറേ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോന്. അപ്പോൾ ആ വീഡിയോ ആ ഹോട്ടലും എന്താണെന്നുള്ളതും ഏതാണെന്നുള്ളതും ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. So just watch my video. Come on, let's get into the video.
അങ്ങനെ ഞാൻ പറഞ്ഞ ഈ ഒരു ഹോട്ടലിൽ എത്തിയിട്ടോ. ഹോട്ടലിന്റെ പേരാണ് ഉണ്ണിയപ്പൻ ഫുഡ് കോർട്ട് എന്നാണ് ഇതിന്റെ പേര് വരണത്. അപ്പോൾ രാത്രിയാണ് എത്തിയത്, പക്ഷേ അന്ന് തീർന്നു പോയിരുന്നു ആ ഒരു ബിരിയാണി. അപ്പോൾ ഞാൻ പകൽ സമയത്ത് തന്നെ പോയി ഉണ്ണിയപ്പനിലേക്ക് പോയിട്ടോ. നല്ല നാടൻ ഭക്ഷണം ശൈലിയാണ് ഇവിടുത്തെ, ഒരു വീട് പോലെ നിർമ്മിച്ചിരിക്കുകയാണ്. അതുപോലെ നാടൻ ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നതും. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടിയും അതിന്റെ ഉൾഭാഗം ഒന്ന് കാണിക്കാം എന്ന്. കണ്ടില്ലേ, ഇങ്ങനെ ഓരോ സെപ്പറേഷൻ ഉണ്ട്. ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ വീട്ടുകാർക്കായാലും വന്നിട്ട് നമുക്കിങ്ങനെ ഷെയർ ചെയ്യാം. അങ്ങനെ ദേ ഞാൻ പറഞ്ഞ എൻ്റെ ആ ഒരു ബിരിയാണി എത്തിക്കഴിഞ്ഞു. ഇതുപോലെ തന്നെയായിരുന്നു അന്ന്, ഒരു ഇലയിലായിരുന്നു ഇതുപോലെ പൊതിഞ്ഞ് വന്നത്. ഞാനിങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ തുറന്ന് നോക്കായിരുന്നു. അങ്ങനെ ഞാൻ തുറന്നു ഗൈസ്, ദേ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. കാരണം വെച്ചാൽ ഞാൻ കുറേ ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ റയറാണ്, ഇങ്ങനത്തെ ബിരിയാണി കിട്ടണത് നല്ല റയറാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇത് ചിക്കൻ 65. ഇതാണ് നമ്മുടെ തവള ബിരിയാണി എന്ന് പറഞ്ഞ കാട ബിരിയാണി. ദേ അയാൾ ആ കാടേനെ നന്നായി എനിക്ക് ഉണ്ടാക്കാൻ പോണ ബിരിയാണി ആട്ടോ ഇത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരണത്. അപ്പം എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബർ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ഫാമിലിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ അവരുടെ കിച്ചണിൽ പോയിട്ട് എനിക്ക് ഉണ്ടാക്കണ ബിരിയാണി ഞാൻ വീഡിയോ എടുക്കണതാട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് വീഡിയോ എടുക്കേണ്ട ആവശ്യം. കാരണം വെച്ചാൽ ഇതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടതും സ്വാദും നല്ലത് അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി ആയിരുന്നു കാട ബിരിയാണി എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷനും കൂടി ഞാൻ പറയാം. അമല ഹോസ്പിറ്റലിൽ നിന്ന് പറപ്പൂര് ചിറ്റിലപ്പള്ളി പോണ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞ കട. അപ്പോൾ ദേ എൻ്റെ കാട അവിടെ കിടന്ന് ഇങ്ങനെ മസാലയിൽ ഇങ്ങനെ നല്ല അടിപൊളി ഗ്രേവി മസാല ആട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം. 180 റുപ്പീസാണ് വരണത് ഒരു കാട ബിരിയാണിക്ക്. അതുപോലെ ബിരിയാണി പല ടൈപ്പ് ഓഫ് ബിരിയാണി ഉണ്ട്. പിന്നെ നാടൻ തട്ടുകട സ്റ്റൈലിലുള്ള ഫുഡ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്ര തന്നെ. Thank you, bye for watching.